ഞാനുണ്ടല്ലോ താമസിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം കാണിക്കാൻ ഉദ്ദേശിച്ചതും കാണിക്കേണ്ടത് ഈ ഗ്ലോബാട്ടോ. ഈ ഒരു ഗ്ലോബാണ് ഞങ്ങളുടെ ഈ ഒരു സ്ഥലത്തിന്റെ ഒരു ഐഡന്റിറ്റി എന്ന് തന്നെ പറയാം. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന്റെ ആ റോഡിന്റെ നടുക്ക് തന്നെയുള്ള വലിയൊരു ഒരു എന്താ പറയാ മെറ്റൽ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു ഗ്ലോബാണിത്. വിന്റർ ടൈമൊക്കെ ആകുമ്പോഴേക്കും ഇത് നിറച്ചും ലൈറ്റൊക്കെ വന്ന് പോയി നല്ല ഭംഗിയാട്ടോ കാണാൻ. അപ്പൊ നമ്മൾ താമസിക്കുന്ന സ്ഥലം ബെൽഫാസ്റ്റ് എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ബെൽഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ നോർത്തേൺ അയർലൻഡിന്റെ ക്യാപിറ്റൽ. നോർത്തേൺ അയർലൻഡ് എന്ന് പറയുമ്പോൾ ചിലർക്കെങ്കിലും തോന്നും അയർലൻഡ് ആണോ എന്ന്. അയർലൻഡ് അല്ല ഇത്, ഇത് യു കെയുടെ ഭാഗം തന്നെയാണ്. പക്ഷെ അയർലൻഡിലേക്ക് പോകാൻ ഇവിടുന്ന് ശരിക്കും ഒരു രണ്ട് മണിക്കൂർ കാർ ഡ്രൈവേ ഉള്ളൂ. അപ്പൊ നമ്മൾ അയർലൻഡിന്റെ അടുത്താണ്, പക്ഷെ യു കെയുടെ ഭാഗമായിട്ടുള്ള സ്ഥലം തന്നെയാട്ടോ ഇത്. ഇവിടെ നമുക്ക് എല്ലാ കാര്യങ്ങളും അടുത്ത് തന്നെയുണ്ട്. അതായത് ഹോസ്പിറ്റലും shopping മാളുകളും എല്ലാം തൊട്ടടുത്ത് തന്നെയുണ്ട്. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഈ ഇപ്പൊ ഞാൻ കാണിക്കുന്ന ഈ മലയാളിക്കടയുള്ളത്. നമുക്ക് അത്യാവശ്യം വേണ്ട വീട്ടിലേക്കുള്ള സാധനങ്ങൾ, അതായത് നാട്ടിലെ അരിയും പിന്നെ എന്താ പറയുക സ്പെഷ്യലായിട്ട് പറയുന്ന കറിവേപ്പില, പിന്നെ നാട്ടിലെ പച്ചക്കറികൾ, കപ്പ, കപ്പയെല്ലാം ഫ്രോസൺ ആയിട്ടുള്ളതാണ് കിട്ടുന്നത്. അതൊക്കെ ഞാൻ എന്തെങ്കിലും ഇട മേടിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സാധനം ഇവിടെ നിന്ന് മേടിക്കുന്നത്. അവരുടെ തന്നെ ഒരു റെസ്റ്റോറൻ്റ് ആട്ടോ ഇത്. കുറച്ച് മലയാളി കടകൾ മൂന്നാലെണ്ണമുണ്ട്. നമ്മുടെ തൊട്ടടുത്തുള്ളതാണ് ഞാനിപ്പോൾ കാണിച്ചത്. പിന്നെ എൻ്റെ വീഡിയോയിൽ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. ഈ ഒരു സ്ഥലത്ത് വന്നാൽ ഇവിടെ എന്താ പറയുക, നമുക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എവിടെ തിരിഞ്ഞാലും ടൂറിസ്റ്റ് പ്ലേസസ് എന്ന് പറയും. നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്ത് പോകുമ്പോൾ അതാ നല്ലതെന്ന് തോന്നുന്നു. അതുപോലെ നല്ല സ്ഥലങ്ങൾ, എന്താ പറയാ, ഒരുപാട് ഒരുപാടുണ്ട് ഇവിടെ കാണാനായിട്ട്. അപ്പൊ ഞാൻ വിചാരിക്കാറുണ്ട്, യു കെ വന്നിട്ട് ആൾക്കാർ പുറത്തേക്ക് ഷെങ്കൻ വിസയൊക്കെ എടുത്ത് പുറത്തേക്ക് കാണാൻ പോകാറുണ്ട്. ഇവിടെയുള്ള സ്ഥലത്തെക്കുറിച്ച് കൂടുതലും ആൾക്കാർക്ക് അറിയില്ലാത്തതുകൊണ്ടായിരിക്കും. കുറച്ച് സ്ഥലങ്ങൾ പരിചയമുള്ളതുകൊണ്ട് അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഗൂഗിളിൽ നോക്കി കാണാൻ പറ്റും. ബാക്കിയുള്ള സ്ഥലങ്ങളൊന്നും അങ്ങനെ ഗൂഗിളിൽ നോക്കി ഒത്തിരി ഒന്നും കിട്ടില്ല. പറഞ്ഞും കേട്ട് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരോടൊക്കെ ചോദിച്ചിട്ട് അവരൊക്കെ പറഞ്ഞും കേട്ടൊക്കെയാണ് ഞാൻ കൂടുതൽ സ്ഥലങ്ങൾ കണ്ടുപിടിക്കാറ്. അപ്പം നമ്മൾ ഈ സമ്മർ ടൈമിൽ പോകാൻ പറ്റുള്ളൂ. വിന്റർ ടൈമിലൊക്കെ നമുക്ക് ഒന്നും നടക്കില്ല കേട്ടോ. നമ്മൾ വീടിൻ്റെ അകത്ത് തന്നെയായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഈ ക്രിസ്മസിന്റെ ഡെക്കറേഷനോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഈ വിൻഡോ shopping ഉണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യം കാണാൻ ഞാൻ പോകാറ്. അങ്ങനെ എനിക്ക് വിൻഡോ ഷോപ്പിന് പോകാൻ ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് അടുത്തത് ഞാൻ കാണിച്ചത്. ഇതൊരു ജിമ്മാട്ടോ. ഇവിടെയും ഇതൊക്കെ നമുക്ക് നടന്നു വരാനുള്ള ദൂരമുള്ളേ. ഈ കിടന്ന് കാണുന്ന കട കണ്ടോ, ഇതെൻ്റെ ഒരു ഫേവറേറ്റ് കട, the range എന്ന് പറഞ്ഞിട്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് വേണ്ട, അതായത് നമുക്ക് ഈ ഡെക്കറേഷൻ ഐറ്റംസ് ആണ് ഉദ്ദേശിക്കുന്നത്, ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ, ഞാൻ പെയിന്റിങ്ങിനുള്ള സാധനങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം മേടിക്കുന്ന കടയാട്ടോ. ഒരുപാടുണ്ട്. എന്താ പറയുക, നമുക്ക് മേടിച്ചാലും തീരില്ല. അത് എനിക്ക് ആ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇറങ്ങാൻ തോന്നില്ല. ഞാൻ ചിലപ്പോഴൊക്കെ ഇടയ്ക്കൊക്കെ, അതായത് ഈ വിന്റർ ടൈമിൽ ഞങ്ങൾ ആ കടയിൽ പോകും ഇടയ്ക്ക്. ഒന്നും മേടിക്കില്ലായിരിക്കും ചിലപ്പം, പക്ഷെ നമ്മളെല്ലാം കണ്ടിട്ട് പോരുമ്പോൾ തന്നെ നമുക്കൊരു റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞങ്ങൾ പോകാറുണ്ട്. പിന്നെ ഇതെല്ലാം ഈ കാണുന്നതെല്ലാം ഷോപ്പുകൾ, കാർ ഷോപ്പുകൾ കേട്ടോ. ഈ ചാൾസ് വെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഈ ഷോപ്പിംഗ് ഇവിടെ യു കെയിലുള്ളവർക്ക് മിക്കവർക്കും തന്നെ അറിയാം. ഇത് യൂസ്ഡ് കാർസ് ഒക്കെ കൊടുക്കുന്നതായിട്ട്. നമ്മൾ വരുന്ന ടൈമിലൊക്കെ നമ്മൾ ആരും ആരും ഓടി ചെന്നിട്ട് നമ്മൾ പുതിയ കാറൊന്നും മേടിക്കാറില്ല. പിന്നെ ഈ കാണുന്നത് നമ്മൾ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പാർക്കാണ്, മസ്ഗ്രേവ് പാർക്ക് എന്ന് പറയും. നമ്മളിവിടെ എന്താ പറയുക, ഒന്ന് പെട്ടെന്നൊന്ന് പുറത്ത് പോകണമെന്ന് തോന്നിയാൽ നമ്മൾ വരാറുള്ളത് ഈ ഒരു പാർക്കിലാണ് കേട്ടോ. അങ്ങനെ ഇപ്പൊ ഇതേ നമ്മുടെ നമ്മൾ കടയിൽ വന്നു, സെയിൻസ്ബറിയാണ്. നമ്മൾ സെയിൻസ്ബറിയിൽ നിന്നും ടെസ്കോയിൽ നിന്നാണ് കൂടുതലും ഗ്രോസറി ഐറ്റംസ് മേടിക്കാറുള്ളത്. ഒരുപാട് വലിയ shopping ഒന്നുമില്ല, ചെറിയ shopping നടത്തി പോരാന്നുള്ള രീതിയിലാണ് പോകുന്നത് കേട്ടോ. വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മേടിക്കാൻ അത്യാവശ്യം റീസണബിൾ പ്രൈസുമാണ്. നമുക്കിവിടെ കാർ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുണ്ട് ഒരു കുഞ്ഞിന്റെ അമ്മയുടെയും പടം പോലെ ചൈൽഡ് പാർക്കിംഗ് സെഷനാണ്. അപ്പം നമുക്കിവിടെ നമ്മൾ പാർക്ക് ചെയ്തിട്ട് നമ്മൾ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. ഇവിടെ ഇറങ്ങിയതേ നമ്മുടെ ഈശുക്കുട്ടൻ ഓട്ടം തുടങ്ങി. ഒരാൾ, സത്യം പറയണ, ഒരാൾ ഇവനെ നോക്കാൻ തന്നെ, അടുത്തയാളാണ് ശരിക്കും ഷോപ്പ് ചെയ്യുന്നത്. ശരിക്കും അല്ലാതെ ഒരു എന്താ പറയുന്നത് കണ്ട് നന്നായിട്ട് അങ്ങ് ഷോപ്പ് ചെയ്യാൻ അത് നടക്കുകയല്ല നമുക്ക്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും, പിന്നെ ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറഞ്ഞ പോലെ എല്ലാ ഐറ്റംസും നമുക്കിവിടെ കിട്ടും. നമുക്ക് പക്ഷെ എല്ലാ സാധനങ്ങളൊന്നും മേടിക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എല്ലാ സാധനവും ഒന്ന് പോയി നോക്കി ഒന്ന് തൊട്ട് തലോടിയിട്ട് തിരിച്ചു പോരും കേട്ടോ. എന്താ ഡ്രസ്സുകളെല്ലാം പല മോഡലുകളുണ്ട്. പക്ഷെ ഇവിടെ ഡിസ്കൗണ്ട് വരുന്ന ടൈമിലാണെങ്കിൽ നല്ല റീസണബിൾ പ്രൈസിന് നമുക്ക് സാധനങ്ങൾ കിട്ടും കേട്ടോ. അവിടെ നമുക്ക് കിച്ചൺ ഐറ്റംസ് എല്ലാം ഉണ്ട്. ആ സൈഡിലേക്കൊന്നും ഞാനിങ്ങനെ ഒരുപാട് പോകാറില്ല. ഇവിടെ ചെറിയൊരു സെക്ഷനുണ്ട് നമ്മുടെ കമ്മലും മാലയൊക്കെ ആയിട്ട്. ഒരുപാടൊന്നുമില്ല, കളക്ഷൻസ് ഒന്നുമില്ല അങ്ങനെയൊന്നും. നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കും അത്രമാത്രം. അവള് അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ പറയുന്ന കേട്ടോ. അവൾക്ക് ഈ ഒരു മാല ഇഷ്ടപ്പെട്ടെന്നാണ് അവൾ പറയുന്നത്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഈ സൈഡിലേക്ക് വരുമ്പോൾ എൻ്റെ കണ്ടൊക്കെ ബർത്ത്ഡേ കാർഡ്സുകളൊക്കെ ആയിട്ട് ഇരിക്കുന്നത്. ഒരുപാട് കളക്ഷനുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട് കേട്ടോ. ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കുള്ള സെക്ഷനായി. അപ്പം ആൻറ്റിക്കുട്ടന് ഡ്രസ്സ് നോക്കുന്നതാണ്. അതിൻ്റെ വാട്ടർ ബോട്ടിലുകളൊക്കെ പല മോഡലുകൾ കേട്ടോ. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. നാട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് മേടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതൊന്നും നമുക്ക് ആവശ്യമൊന്നുമില്ല. നമ്മളെല്ലാം ജസ്റ്റ് ഒന്ന് ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ. ഇവിടെ വന്നിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ. ഈ ഒരു സൈഡിലേക്ക് നമുക്കങ്ങനെ ഒരുപാടൊന്നും മേടിക്കാനില്ല. ആകെ അവന് തന്നെയാണ്, ആൻറ്റിക്കുട്ടന് തന്നെ ഉണ്ട് ഒരു ഡ്രസ്സ് തപ്പുന്നത്. ഇപ്പം ഇനിയിപ്പോൾ വിൻ്റർ വന്നു കഴിഞ്ഞാൽ ഡ്രസ്സുകൾ വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് മേടിക്കുന്ന നോക്കുന്ന കേട്ടോ. പക്ഷേ പക്ഷെ ഇപ്പം അങ്ങനെ മേടിക്കാനുള്ള വലിയ പ്ലാനൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നോക്കുന്നത് മാത്രമേ ഉള്ളൂ. അയറിന് വേണ്ടി അവൻ്റെ പുറകെ നടപ്പുണ്ട് കണ്ടോ. കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് കണ്ടോ, എന്ത് രസമല്ലേ, എന്ത് രസമെന്ന് പറയുക. നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ ഡ്രസ്സുകളൊക്കെ കാണാൻ കേട്ടോ. അതെവിടെ ചെന്നാലും അത് നമുക്ക് കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ക്യൂട്ട്നെസ് ഫീൽ ചെയ്യുമല്ലോ. പിന്നെ ഇതേ ഈ സൈഡിലേക്കൊക്കെ വരുമ്പോൾ ഏജ് അനുസരിച്ച് എല്ലാം കള വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ ചെരുപ്പുകൾ എല്ലാം ആയിട്ടുള്ള സെക്ഷനാണ്. ഈ ഒരു സെക്ഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ട് കുട്ടികൾക്കുള്ള റീഡിങ് ബുക്സുകളൊക്കെയാണ് ഇരിക്കുന്നത്. ആൻറ്റൂനല്ലായിരിക്കും. ആൻറ്റു മറ്റേ ബുക്ക് വായിച്ചു കഴിഞ്ഞായിരുന്നോ?
ആ, അതുമാതിരി അത് കുറച്ചൊക്കെ വായിച്ച്, പകുതി കൂടുതലും വായിച്ചതാണ്. Ready steady secure.
ഇതെന്നതാ ഇവിടെ പരിപാടി?
ഒരാൾക്ക് സാധനം ഇഷ്ടപ്പെട്ടു.
ഇച്ചു
നമുക്ക് ഇത് ഒരാൾക്ക് ഇഷ്ടപ്പെട്ടു.
ആ എങ്ങോട്ടാ ഇത് എടുത്തോണ്ട് പോകുന്നേ? അവനത് ഓപ്പൺ ആക്കല്ലോ കേട്ടോ.
അമ്മ, ഞാൻ പെണ്ണ് കൊണ്ടുപോയില്ല, അത് നല്ല കാര്യത്തിന് വേണ്ടിയാണ്. ഇനി ഞങ്ങൾ മാത്സ് ചെയ്യിപ്പിച്ച എൻ്റെ കൈ മാത്രമേ, എൻ്റെ ടേബിള് എൻ്റെ കൈ മാത്രമേ പെണ്ണുണ്ട്. പിന്നെ ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്തു.
Good girl.
Oh, wait. കളിക്കുവാ. ഞാനുണ്ട് നല്ല കാർഡൊക്കെ നോക്കുന്നതാണ്. അമ്മ വാങ്ങിച്ചില്ല. അമ്മ അങ്ങനെ കളിച്ചോണ്ടിരിക്കുന്നു. കിങ്ങാണ് അപ്പന്റെ പോലെ.
അലക്സേട്ടാ, ആ പസിഫയർ കൊടുക്കാൻ അല്ല, അത്തി കയറി ഇരിക്കാനാ തോന്നുന്നു.
ഏത് ഇടിച്ചാന്നാ അപ്പ ഏത് ഇടിച്ചാന്നാ
മറ്റേ അതിൻ്റെ അകത്ത് വെച്ച് ഇതാക്കാം.
ഇവന്റെ തല വെച്ച് ചൂടാക്കിയാ മതി.
ഇനി ഇതിന്റെ അടിയിൽ കണ്ടിരിക്കുന്നു. അതിന്റെ അടിയിൽ ഇരിപ്പുണ്ട് തപ്പാണ്, കണ്ടോ?
അമ്മ.
ഏ
ഇതിൻ്റെ അടി നോക്കി, വലിയ പാക്കറ്റാണോ?
ഞാൻ
ആ,
Look, look at the
ഇത് നോക്കിയേ.
ഏ അതവര് നാളത്തേക്കുള്ളതേ.
Not in the world.
എടാ ചെറുക്ക, നിന്നെ കൊണ്ട്.
Look, not in the world. Look, look at these again, Mama.
വാ, ഞാൻ പിടിച്ചോളാം, വാ.
This is the biggest one.
ഇത് വെളുത്തുള്ളി വേണ്ടല്ലോ അല്ലേ? വെളുത്തുള്ളി വേണ്ട നമുക്ക്. ഇതെന്നാ ചില പയറ് മുളപ്പിച്ചത്.
നമ്മളന്ന് കണ്ട പാറ ഇതാണ്.
ഇത് തന്നെ നമ്മുടെ നാട്ടിലെ പയറ്.
ബീൻസ് നീ ഇപ്പോഴാണോ കാണുന്നത്?
ഞാൻ എന്തൊക്കെ ഇനി ഏറ്റവും
ഇതാണ്.
വെജിറ്റബിൾസ് ഒക്കെ ഏകദേശം തീർന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇപ്പം നമ്മൾ വന്നത് ഈവനിങ് ടൈം ആയപ്പം ഇനിയിപ്പം നാളത്തേക്ക് അവർ ബാക്കിയപ്പം ചെയ്യത്തേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം എല്ലാം തന്നെ തീർന്നിരിക്കുക. ഇപ്പം നമ്മളിനി അടുത്ത സെക്ഷനിലേക്ക് പോവുകയാണേ. ഇത് കണ്ടോ, നിറച്ചും ഫ്ലവേഴ്സാണ്. ഇതെല്ലാം ഫ്രഷ് ഇതാട്ടോ പ്ലാന്റ്സ് ആണ്. നാട്ടിലെ ജമന്തി ആദ്യം കണ്ടത്. ഇതെല്ലാം റോസസ്. വലിയ പ്രൈസ് എന്ന് പറയാനില്ല, റീസണബിൾ പ്രൈസുള്ളൂ കേട്ടോ. ഈ സൈഡിലേക്ക് വന്നിട്ടുണ്ട് നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്നത്. അതായത് എന്താ പറയുക, കുറുക്കിനുള്ള പൊടികളും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കേട്ടോ. ഈ ഒരു സെക്ഷൻ മുഴുവൻ അങ്ങനെയാണ്. കുഞ്ഞുങ്ങൾക്കുള്ള സ്നാക്സിനുള്ള ഐറ്റംസും അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഇരിക്കുന്നത്. അതായത് one year up to two year ഒക്കെ. ഇതങ്ങനെ നമ്മുടെ സ്വന്തം സ്ഥലം, എന്റെയും അയറിന്റെയും ഫേവറേറ്റ് സ്ഥലമാണിത്.
Look at this, Mama. This is my favorite place. Look, Mom, I will show you. Look, these are my favorite <laughs> place. Yeah, and and this and this and this and this. Not really.
Week മാത്രം
അമ്മ, എനിക്ക് എല്ലാ ദിവസവും തിന്നത്തുണ്ട്. എനിക്കോ എനിക്ക് ഫുള്ളി തിന്നത്തുള്ള.
നമ്മൾ വീക്കിലിയാണ് പേയ്മെന്റ് നടത്തുന്നത് മോനെ.
അമ്മ, എന്നാ ഓക്കെ ഓക്കെ, ലഞ്ച് കൂടി തന്നെ ആക്കിക്കോ. എനിക്ക് I want to be sometimes lunch, okay? അത് എനിക്ക്
ആ അത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ. ആ.
അപ്പൊ
ഇത് ഇത് ഈ കാണുന്ന എണ്ണയാട്ടോ, വിർജിൻ കോക്കനട്ട് വിർജിൻ ഓയിലാട്ടോ നമ്മൾ തലയിൽ തേക്കാൻ ഉപയോഗിക്കുന്നത്. ഞാൻ എണ്ണ കാച്ചിയാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഇതുണ്ട് ചോക്ലേറ്റ് സെക്ഷൻ കണ്ടോ.
This is a minion. No. Look, Look, this is a minion. Minion. Look, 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 look.
ഇത് നാട്ടിലെ ചപ്പാത്തിയുടെ വേറൊരു വേർഷനാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഓവനിൽ ചൂടാക്കി വെച്ചാൽ മതി. അങ്ങനെ നമുക്ക് ചിക്കൻ കറിയുടെ കൂടെ നമുക്ക് കഴിക്കാൻ പെട്ടെന്നൊരു ഇതായിട്ടുണ്ട്. നമ്മളങ്ങനെ shopping എല്ലാം കഴിഞ്ഞു. നമ്മൾ തന്നെയായിട്ട് ഇതെല്ലാം സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുന്നത്.
How do you know
ആരെങ്കിലും വരുമ്പോഴത്തേക്കും പെട്ടെന്ന് അവർ ആ ബീഫ് മറ്റേ ഇതാവൂലേ ഇറച്ചി.
Chicken.
ഒനിയനിട്.
Chicken.
പിന്നെ ഇത് ഞാൻ മലയാളി കടയിൽ നിന്ന് മേടിച്ച കറിവേപ്പിലയാട്ടോ. നമുക്കിങ്ങനെ പാക്കറ്റായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു വ്ളോഗ് ഇവിടെ തീരുക കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. വീണ്ടും കാണുമ്പോഴേക്കും ബൈ.